എല്ലാ ദിവസവും ദോശ ഉണ്ടാക്കി ദോശ ഉണ്ടാക്കി ഞാൻ മടുത്തപ്പണ്ടല്ല ഞാൻ അങ്ങോട്ടൊരു തീരുമാനം എടുത്തു മച്ചാന്മാരെ. ഇനി എന്ത് വില കൊടുത്തുകൊണ്ടല്ല ഒരു ദോശ മെഷീൻ ഉണ്ടാക്കിയിട്ട് തന്നെ കാര്യം. അല്ലെങ്കിൽ എനിക്കിവിടെ പിടിച്ചിരിക്കാൻ പറ്റില്ല. ഈ ദോശപ്രാന്തന്മാരുടെ ഇടയിൽ ഞാൻ ദോശ ഉണ്ടാക്കി ദോശ ഉണ്ടാക്കി ചാകും.
അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ സേഫ്റ്റി എന്ന് പറഞ്ഞ സംഭവം, മുഖം കരിഞ്ഞു പോകണതാണ് എൻ്റെ പ്രധാന പ്രശ്നം. അപ്പം മുഖം കരിയാനുള്ള, അയ്യോ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നല്ലോ. ആ ഈ സാധനമൊക്കെ വെച്ചിട്ടുണ്ടല്ലോ നമുക്ക് നമ്മുടെ പണി അങ്ങോട്ട് തുടങ്ങാം. ആദ്യമേ തന്നെ നമുക്ക് കുറച്ച് വെൽഡിങ് പരിപാടികളൊക്കെ ഉണ്ടേ. പക്ഷേ ഈ വെൽഡിങ് പരിപാടികളൊന്നും എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കില്ല, കാണിക്കാനായിട്ട് ഉദ്ദേശിക്കണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ പരിപാടി വിജയിക്കുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. മച്ചാന്മാരെ അതേ നോക്കിയേ, കണ്ട ഒരു കുരിശ് പോലെയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഗ്യാസ് പോകാനുള്ള പൈപ്പാണ്. പിന്നെ ഇതിൽ സ്റ്റൗവിൻ്റെ മറ്റേ ബർണറൊക്കെ കണക്ട് ചെയ്യണം. പിന്നെ ഇത് ലീക്കൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ നമുക്ക് ലാസ്റ്റ് ടെസ്റ്റ് ചെയ്യാം. പിന്നെ അടുത്ത സംഭവമാണ് നമുക്ക് ദോശ ചൂടാനുള്ള കല്ലുണ്ടാക്കണം അതിൻ്റെ പുറത്ത്. അയ്യോ മാഗ്നറ്റൊക്കെ ഭയങ്കര പവറാണ് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് പിടിപ്പിക്കും. ഇനി നമ്മുടെ പ്ലേറ്റ് എടുത്തിട്ട് ദേ ഇതിൻ്റെ പുറത്തേക്ക് അങ്ങോട്ട് ഇടണം. കണ്ട, ദോശക്കല്ല് റെഡി. ഇതേ കണ്ട, അടുത്തത് നമ്മളുണ്ടല്ലോ ദേ ഇങ്ങനെ ഒരു സാധനവും കൂടി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് സ്റ്റീലിൽ വെൽഡ് ചെയ്തെടുത്ത് പിടിപ്പിച്ച ഒരു സംഭവമാണ്. ഇത് നമ്മുടെ മില്ലിൽ മറ്റേ ഇട്ട് കൊടുക്കില്ലേ, അതുപോലെ ദോശമാവ് ഒഴിക്കാനുള്ള സാധനമാണ്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ പിടിപ്പിച്ചൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ലാസ്റ്റ് മൊത്തത്തിൽ കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ വെറുതെ കാണിക്കാമെന്ന് മാത്രമല്ലേ ഉള്ളൂ. എന്തെങ്കിലും നടക്കുമോ നോക്കട്ടെ. ഇവിടെ ബാക്കി സാധനമൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ഇനി നമ്മളൊരു സൈക്കിൾ ചെയിൻ എടുത്തിട്ടുണ്ടേ. ഈ സൈക്കിൾ ചെയിൻ എടുത്ത് നമ്മളിതിൻ്റെ സൈഡിൽ വെൽഡ് ചെയ്ത് പിടിപ്പിക്കാൻ പോണേണ്. ഇത് ഈ സാധനം ഒന്ന് റൊട്ടേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ്. ഇനി നമുക്ക് ഈ മോട്ടർ ഇതേ കണ്ട ഇങ്ങനെ പിടിപ്പിച്ചു കൊടുക്കണം. ഇനി നമ്മുടെ മാവ് കുഴച്ചൊഴിക്കാനുള്ള സാധനം കേട്ടോ ഫിറ്റ് ചെയ്യാൻ പോണത്. നീ ഇത് എവിടെ നടക്കണേ, ഇങ്ങോട്ട് പോകുന്നേ, ഇതിൻ്റെ ഇടയിൽ കൂടി നടക്കണേണ്. പോ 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 പോ, ഇങ്ങനെ പോ, ഇനി വരരുത്, വഴിയെ പോയിക്കോ.
ഇനി അടുത്തൊരു സാധനം ദേ ഇതാണ് കേട്ടോ പിടിപ്പിക്കാനുള്ളത്. ഇനി നമ്മളുണ്ടല്ലോ കുറച്ച് എണ്ണയൊക്കെ ഇങ്ങനെ കണ്ട, എണ്ണയൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് രണ്ട് മൂന്ന് വട്ടമൊക്കെ, ചിലപ്പോൾ മൂന്ന് വട്ടമല്ല, ചിലപ്പം മുപ്പത് വട്ടം ചിലപ്പോൾ നമ്മളതിനകത്ത് ചുട്ടാലും ചിലപ്പോൾ ശരിയായില്ലെന്ന് വരും. പ്രത്യേകിച്ച് ഞാൻ ഉണ്ടാക്കിയ മെഷീനാണല്ലോ. അപ്പോൾ എന്നാലും എന്തെങ്കിലുമൊക്കെ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. K N K ഉണ്ടാക്കിയിട്ട് ഇന്ന് വരെ എന്തെങ്കിലും മെഷീൻ ഓടിയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയാവാ? അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ എൻജിൻ ഔട്ട് കംപ്ലീറ്റ്ലി എന്നുള്ളതാണ് നമ്മുടെ മുദ്രാവാക്യം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പുറത്ത് ഓയിലൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് കുറച്ച് ചപ്പാത്തി പോലെ എന്തെങ്കിലുമൊക്കെ പരത്തിയൊക്കെ വെച്ച് നോക്കാം അതിനകത്ത്. അപ്പോഴേക്കും ചിലപ്പോൾ സെറ്റാവും. ദേ ദോശ മെഷീൻ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ദോശ ചുടണ ആ കർമ്മമാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ എന്തായാലും നമ്മുടെ മെഷീൻ്റെ ടെസ്റ്റ് റണ്ണാണ് നമ്മൾ നടത്താൻ പോണത്. എന്താണെന്ന് ഞാനൊരു കുഞ്ഞ് ഐഡിയ തരാം. എന്താ ഞാൻ ഉദ്ദേശിച്ചു, ഞാൻ എന്താണ് ഉദ്ദേശിച്ചേക്കണതെന്ന് ഒരു ഐഡിയ തന്നേക്കാം. കാര്യം നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇതൊന്നും വർക്ക് ചെയ്യാനായിട്ട് ചാൻസ് ഇല്ല. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം നിങ്ങൾ മനസ്സിലാക്കണമല്ലോ. നമ്മൾ ദോശമാവ് എടുത്തിട്ടുണ്ടല്ലോ, നീ പതുക്കെ ഇങ്ങോട്ട് വന്നേ, ക്യാമറ ക്യാമറ ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട് വാ. അത് ദേ കണ്ട ദോശമാവ് ഒഴിക്കണ ആ ട്രേയാണ് ഇതിനകത്ത്. അതിന് മുമ്പ് ഇതിൻ്റെ അടിയിൽ നമ്മൾ ഗ്യാസിൻ്റെ ബർണറൊക്കെ ഉണ്ടാക്കി താഴെ കൊടുത്തിട്ടുണ്ട്. ആദ്യം ആദ്യം നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ടത് ആദ്യം നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ടത് ആ ഗ്യാസ് ലൈനുകളൊക്കെയാണ്. കാര്യം അത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് ഗ്യാസ് ലീക്കായി മൊത്തം തീ പിടിക്കാൻ പാടില്ല. അപ്പം ആ ബർണറിന് തീ കൊടുത്തു കഴിയുമ്പോഴേക്ക് കല്ല് ചൂടാവും. കല്ല് ചൂടായതിന് ശേഷമ്പോഴേക്കും നമ്മുടെ ഈ ഒരു മോട്ടോർ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ, ഈ മോട്ടോർ വർക്ക് ചെയ്ത് തുടങ്ങുമ്പോഴേക്കും ഈവനായിട്ട് കല്ല് ചൂടാകും. അത് മാത്രമല്ല ഈ ഇതിങ്ങനെ കറങ്ങി വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് നമ്മൾ ദോശയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോഴേക്കും ഇതിനകത്തൊരു ഹോളുണ്ടല്ലോ, ആ ഹോളിൽ കൂടിയിട്ട് കുറേശ്ശെ ദോശ മാവ് ഇങ്ങനെ വീണ് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വന്നിട്ടിരിക്കുമ്പോൾ ഇത് കറങ്ങേണ്ട സ്പീഡൊക്കെ നമുക്ക് രണ്ടാമത് സെറ്റ് ചെയ്യേണ്ടി വരും. കാര്യം അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ അത് സക്സസ് ആകാനായിട്ട് ചാൻസ് ഇല്ല. കാരണം ആ ദോശമാവ് ദോശയാകാനുള്ള സമയം ഈ കല്ലിൽ കിടക്കണമല്ലോ. അപ്പോൾ ആ സമയം അത്രയും സമയമെടുത്ത് വേണം ഇത് കറങ്ങി ഇവിടെ വരാനായിട്ട്. അപ്പം മോട്ടോറിലെ സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോഴേക്കും ഇത് വെന്ത് കഴിയുമ്പോഴേക്കും ഇതിനകത്തേക്ക് ഇങ്ങനെ കറങ്ങി ഇതിൽ കൂടി തട്ടി ഇങ്ങനെ റോളായിട്ട് ഇവിടെ വന്ന് വീഴണമെന്നുള്ളതാണിത്. അപ്പോൾ പിന്നെ ദോശ കട്ട് ചെയ്യാനുള്ളൊരു സംവിധാനവും കൂടി ഇങ്ങനെ കൃത്യ അളവിൽ ഇങ്ങനെ കട്ട് ചെയ്യാനുള്ള കട്ട് ചെയ്യാനുള്ളൊരു സംവിധാനം ഇങ്ങനെ നോക്കിയാൽ ഓക്കെ പിടിച്ചേ. ദോശ മാ ദോശ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഇത്രയും വലിയ ദോശ വരാൻ പാടില്ല. അപ്പോൾ ദോശ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനുള്ള ഒരു സാധനവും കൂടി ഇവിടെ പിടിപ്പിക്കാനുണ്ട്. ഇതൊക്കെ പിടിപ്പിക്കാൻ പറ്റുമെന്ന് ഇത് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതെന്തായാലും ഈ കല്ലിനെ മയക്കിയൊക്കെ എടുത്ത് ദോശയൊക്കെ ചുട്ട് എന്തൊക്കെയാണ് പറയണതെന്ന് അറിയാൻ പാടില്ല. കാര്യം അതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് തീ കൊടുക്കാം.
ഓക്കെ, സിലിണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇനി തീ കൊടുക്കണം. ഗ്യാസ് ഒക്കെ കത്തിയാൽ മതിയായിരുന്നു. ഗ്യാസ് കത്തും, ഗ്യാസ് കൂടുതൽ കത്താണ്ടിരുന്നാൽ മതി. ആടാ ഗ്യാസ് സ്റ്റവ് കത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പം നമുക്ക് ഗ്യാസ് സ്റ്റവ് എന്തായാലും വാടക കൊടുക്കാം. നമ്മുടെ മോട്ടറിൻ്റെ സൈഡിൽ ആദ്യമേ തന്നെ ചെറിയൊരു പണി മുടക്കം ഉണ്ടായിട്ടുണ്ട് കേട്ടാ. കാരണം അതിൻ്റെ പല്ല് തെറ്റി തെറ്റി പോകണുണ്ട്, അതൊന്ന് കറക്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ, ഞാൻ തൽക്കാലം ഒരു തുണിയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദേ ഇനിയുള്ള സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ദോശമാവ് ഒഴിക്കാൻ പോണ സമയമാണ് കേട്ടാ. അപ്പോൾ നാളത്തേക്കുള്ള നല്ല ദോശമാവായിരുന്നു. ദോശമാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഫുൾ സ്പീഡാണ്.
ഇതെന്താടാ ദോശയുടെ ബാറ്ററി വീഴണില്ല,
എന്ത്
അതെന്താന്ന് എനിക്കറിയാൻ പറ്റില്ല.
നല്ല രസമുണ്ട് ഇന്നത്തെ ദോശ. ഇത് നല്ല പുതിയ ദോശ,
ദോശയുടെ ബാറ്റർ വീഴണില്ല കേട്ടാ. പിടിച്ചേ, ഇത് പിടിച്ചേ.
പുതിയ ഇത് പുതിയ ദോശ,
ഈ തൽക്കാലം ആ ഇനി അവിടെ അത് വേകട്ടാ, എന്നിട്ട് നമുക്ക് അതെടുത്ത് ഇറക്കാം. പക്ഷെ സംഗതി സീനായിപ്പോ വെച്ചാൽ
അത് പുതിയ തരം ദോശയാണത്.
ഇതിപ്പോൾ നൂൽ ദോശയാണോ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് ശടാ. ആദ്യത്തെ നമ്മുടെ സംഗതി പരിധി ദയനീയമായിട്ട് പരാജയപ്പെട്ടിട്ടുണ്ട്. ഇതിങ്ങനെ ക്ലിയർ ആയിട്ട് ഇവിടെ കൂടി വീഴേണ്ടിയായിരുന്നു. അപ്പോൾ ഈ ഹോളിൽ കൂടി അത് ഇറങ്ങണില്ല കേട്ടോ. ഹോളിൽ നമ്മൾക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി കൊടുക്കേണ്ടി വരും. ഇതിനകത്തേക്ക് വന്നതാണ് ദോശ. എടുക്കുക, ഏതാണ് പെറുക്കിയെടുത്തോ, നിൻ്റെ ദോശയാണ് വന്നത്.
നമ്മൾ പുതിയതായി കണ്ടുപിടിച്ച ദോശയാണത്.
ഇതാണ് എന്നാ തിന്നോ.
ഇതിങ്ങനെ ഇന്നതാണ് എന്റെ പ്രത്യേകത. ആ ആ ആ ഇങ്ങനെ.
അല്ല, നമ്മൾ നല്ല വൃത്തിയാക്കിയ കല്ലായിരുന്നു ദോശക്കൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനത്തെ ദോശയല്ല നമ്മളൊക്കെ ഉണ്ടാക്കണ്ട.
അയ്യോ,
വേണ്ട, ഇങ്ങനെയാണ് വരേണ്ട ദോശ. ഇതാണ് നമ്മുടെ പ്ലാൻ. പക്ഷേ നമ്മുടെ മോട്ടറൊക്കെ ആ സ്ഥലത്ത് സക്സസ് ആയിട്ടില്ല, അതാണ് സംഭവം. അതിങ്ങനെ റോൾ ചെയ്ത് വരണം.
Dhosha Machine അങ്ങനെ ആദ്യത്തെ ശ്രമം അതിദയനീയമായിട്ട് നമ്മൾ പരാജയപ്പെട്ടിട്ടാ. ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, മോട്ടോർ സൈഡ് ആദ്യമേ തന്നെ സ്പീഡ് തന്നെ കൂടുതലാണ്. കാര്യം അത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ കറങ്ങി അവിടെ വരുമ്പോഴേക്കത് വേകണം. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു ഹോളാണ് നമ്മളിവിടെ ഇട്ടത്. പക്ഷേ ബാറ്റർ എന്ന് പറയുന്ന സംഭവം അങ്ങനെ കൃത്യമായിട്ട് ഇറങ്ങണില്ല. അവിടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കൊണ്ടുവരേണ്ടി വരണം. എന്ന് വെച്ചാൽ ഈ ബാറ്റർ വീണ സ്ഥലത്തും എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കൃത്യമായിട്ട് വീഴുകയും അത് ക്ലോസ് ആകുകയും ചെയ്യാനുള്ളൊരു സംവിധാനം കൊണ്ടുവരണം. പിന്നെ മോട്ടോറിൻ്റെ പല്ല് സംഭവം ഒന്ന് ക്ലിയർ ആക്കണം. അതൊക്കെയാണ് ഇനി അടുത്ത പ്ലാനെന്ന് എനിക്ക് തോന്നുന്നത്. ബാക്കി നമ്മുടെ എന്തായാലും രണ്ട് കിലോ ഉണ്ടായിരുന്ന ദോശയുടെ മാവ് എന്തായാലും തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ നാളത്തേക്കുള്ള ദോശ ഇപ്പോൾ കൂടി തന്നെ തിന്നോ, അല്ലെങ്കിൽ നടക്കില്ല. നാളെ ഇനി ദോശ വേണമെന്നൊന്നും പറഞ്ഞേക്കരുത്. അപ്പം അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു സംഭവം. അപ്പോൾ ഇനി ഇപ്പോൾ ഈ ഇതിനെ ഇതിനെനിക്ക് രണ്ടാമത് ശരിയാക്കാൻ പറ്റുമോ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല കേട്ടോ. കാരണം സത്യമായിട്ട് ഞാൻ രണ്ട് ദിവസമായിട്ട് പുകഞ്ഞ്. ഇതിൽ നല്ലത് എനിക്ക് മീൻ പിടിക്കാൻ പോകുന്നതാണ് കൂടുതൽ ഇഷ്ടം. ഇതിപ്പോൾ പുകഞ്ഞ് ഇത് കണ്ടില്ലേ, എന്നെ മുഖം പോലെ വെൽഡ് ചെയ്ത് ഈ അതൊക്കെ തന്നെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ദോശ മെഷീൻ ഉണ്ടാക്കാനുള്ള ശ്രമം എന്തായാലും ആദ്യ ശ്രമം ദയനീയമായിട്ട് പരാജയപ്പെട്ട്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു അടുത്ത വീഡിയോ. അടുത്ത സമയത്ത് ഞാനിതങ്ങ് ശരിയാക്കി ഇടാക്കാം, ശരിയാക്കി ഇടാൻ പറ്റുമെന്ന് ശ്രമിക്കാം. ശ്രമിച്ച് ശ്രമിക്ക് ശ്രമിച്ച് ശ്രമം വിജയിക്കുകയാണെങ്കിൽ നമ്മളത് വീഡിയോ ആയിട്ട് വീണ്ടും പോസ്റ്റ് ചെയ്യണമായിരിക്കും. നമ്മൾ ദോശ ഉണ്ടാക്കി തിന്നണമായിരിക്കുമല്ലേ അതന്നെ. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നു. ടാറ്റ. നോക്കാൻ പറ്റാൻ വരെയാ, നോക്കാൻ നോക്ക്. ആകപ്പാടെ വിജയിച്ച ഒരു സാധനം എന്ന് പറയുന്നത് ഈ കോരി വന്ന സാധനം മാത്രം വിജയിച്ചിട്ടുണ്ട്. ഇങ്ങനെ കോരി വന്ന നമ്മുടെ കല്ലും കല്ലും മേലെ എന്തോ ഭാഗ്യത്തിന് അധികം പിടിക്കണമെന്നില്ല. അത് നല്ല കല്ലാണ് കേട്ടോ. കല്ല് ഇത്ര സിമ്പിളായിരുന്നു.